ഞാൻ ഇനി നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ആരും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് അവരെ കുറ്റം പറയാനായിട്ടൊന്നും കഴിയില്ല. കാരണം
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സ് അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം ഓടിക്കുന്നതിൻ്റെ പിന്നിൽ, അതായത് നന്നായിട്ടൊരു വണ്ടി ഓടിക്കുന്നതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അതായത് ഒരുപാട് ഡ്രൈവിംഗ് ട്രിക്കുകളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾക്കൊരു വാഹനം നന്നായിട്ട് റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയൂ. അത്തരത്തിൽ നിങ്ങൾക്ക് ഇതുവരെയും വാഹനം പഠിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ പറഞ്ഞു തരാത്ത ചില രഹസ്യങ്ങൾ, അതാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്തൊന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. മിസ്സ് ചെയ്യാതെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടണം. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇനി നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ആരും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് അവരെ കുറ്റം പറയാനായിട്ടൊന്നും കഴിയില്ല. കാരണം നമുക്ക് ഡ്രൈവിങ്ങിൽ ആദ്യം ബേസിക്കാണ് ലഭിക്കുന്നത്. പിന്നീട് നമ്മൾ ഡ്രൈവിങ്ങിൽ തെളിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് പലതും വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ലഭിക്കുന്നത് അവർക്കുണ്ടാകുന്ന സാഹചര്യത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതായത് വ്യത്യസ്ത സാഹചര്യത്തിലൂടെ അവർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പുതിയ പുതിയ അറിവുകൾ ഡ്രൈവിങ്ങിൽ ലഭിക്കും, സ്വയമായിട്ട് മനസ്സിലാക്കും. അപ്പം ഒരുപാട് മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഞാൻ മനസ്സിലാക്കിയ കുറേ അധികം അറിവുകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് ഉറപ്പായിട്ട് സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിൽ നിങ്ങൾക്കിതുവരെ ആരും പറഞ്ഞു തരാത്ത ഒരു കാര്യം ഞാനൊന്ന് പറയാം. ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും, അറിയത്തില്ലാത്തവർ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇപ്പം എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കി, ഞാൻ ക്ലച്ച് ഔട്ടിട്ടില്ല, ബ്രേക്കിൽ എൻ്റെ കാലില്ല, ആക്സിലറേഷൻ പെഡലിലും ഇല്ല, ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ വണ്ടി കിടക്കുന്ന ഏത് ഗിയറിലാണ്? ന്യൂട്രൽ പൊസിഷനിലാണ് വണ്ടി കിടക്കുന്നത്. അതായത് ഗിയറിലല്ല, ന്യൂട്രലായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് എൻ്റെ ഗിയർ കിടക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കൊരു വാഹനം സ്റ്റാർട്ടിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ. ഇപ്പോൾ എനിക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകണം, നമുക്കൊന്ന് കുറച്ച് നേരം വണ്ടി ഒന്ന് AC ഒക്കെ ഇട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രലാക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് കൊണ്ട് വലിച്ചിട്ടാൽ നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് വാഹനത്തെ നമുക്ക് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ന്യൂട്രൽ എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു ഗിയറല്ല, ഫ്രീ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് ഈ ഗിയർ ലിവർ സെൻറ്ററായിട്ട് വന്ന് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ഈ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ന്യൂട്രലാണ്. അവിടെ ഒരു ഗിയറില്ല, ഫ്രീ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. ഇതൊരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു രഹസ്യമാണ് ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം. ഓക്കെ, ഇനി നമുക്കിവിടെ വാഹനം എടുക്കണം. ഇനി ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഡ്രൈവർ എപ്പോഴും ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ആദ്യം എന്താണ് ചെയ്യുന്നത്? ആദ്യം ചെയ്യുന്നത് ബ്രേക്ക് പെഡലിലേക്ക് വലത്തെ കാലെടുത്ത് വെച്ച് വാഹനം സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തും. എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, അതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട. എന്നിട്ടായിരിക്കും വണ്ടി സ്റ്റാർട്ടിങ്ങാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തും. അപ്പോൾ അത് തെറ്റാതിരിക്കാനായിട്ട് എപ്പോഴും ഒരു ഡ്രൈവർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഗിയർ ലിവർ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കും. ന്യൂട്രൽ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഇങ്ങനെ ചേർത്ത് പിടിക്കും. അതിന് നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ കൈപിടിച്ച് ഇങ്ങനെ ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഒന്നാമത്തെ ഗിയർ ക്ലിയർ ആയിട്ടിടാം. അല്ലെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചാലും ലെഫ്റ്റ് പരമാവധി ഇങ്ങനെ വരിക, എന്നിട്ട് മേളിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ ഉറപ്പിക്കും. ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഹാൻഡ് ബ്രേക്കിനെ ഓഫ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ചെയ്ത ലാസ്റ്റാണ് നമ്മൾ ഹാൻഡ് ബ്രേക്കിലേക്ക് വരുന്നത്. ഓക്കെ, ഇനി ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ഡ്രൈവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് സ്പീഡ് കൂടാതെയും എന്നാൽ ഒത്തിരി സ്പീഡ് കുറയാതെയും വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കും. സ്പീഡ് കുറഞ്ഞാൽ ഓഫാകും, സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ഒരു പരിധി വിട്ടാണ് നമ്മുടെ വാഹനം പോകുന്നത്. അത് ഒഴിവാക്കി നമ്മൾ വാഹനത്തെ എടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും. അപ്പോൾ ഞാനത് നിങ്ങളെ കറക്റ്റായിട്ട് ചെയ്ത് കാണിക്കാം. അതിന് നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടത് ബ്രേക്ക് പെഡലേന്ന് നമ്മളുടെ കാല് ആദ്യം തന്നെ എടുത്ത് മാറ്റുക. കാരണം നമ്മുടെ വണ്ടി ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ നമുക്ക് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്യാം. കാരണം നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ട് പോകില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്തു, എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. ഓക്കെ, എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് നമ്മളുടെ ഇടത്തേക്കാൽ എത്തിക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്തു പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കും. അപ്പം നമ്മുടെ വണ്ടി ഈസി ആയിട്ട് എടുക്കാം. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുത്തപ്പം എൻ്റെ വണ്ടി കണ്ടോ ക്ലിയർ ആയിട്ട് ഞാൻ എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വാഹനം എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഡ്രൈവർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി കഴിഞ്ഞാൽ നമുക്ക് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമുക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയും. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം സെക്കൻഡ് ഇടാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുത്താൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൻ്റെ ആ പിടുത്തത്തിൽ പോകുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുന്ന നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഒരു ഗിയർ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അത് ചെയ്യരുത്. എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ഇപ്പം എൻ്റെ ഇടത്തേക്കാല് കണ്ടോ ആദ്യം വരുന്നുണ്ടോ? ഇതൊരു രഹസ്യമാണ്. ഇങ്ങനെ വരുന്നതിൻ്റെ കാര്യം, ഇവിടെ എനിക്ക് ക്ലച്ച് ഓട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ എൻ്റെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് പെഡലേ വെക്കും, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്തു? ഫസ്റ്റ് ഗിയർ കൊടുത്തത് വാഹനം ഇവിടെ എടുത്തു. ഇവിടെ ഒരു ബസ്സിൻ്റെ ഫ്രണ്ടിൽ ബാക്കിലേക്ക് വന്നു. അപ്പോൾ തന്നെ എൻ്റെ വണ്ടി ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് ഞാൻ വാഹനത്തെ നിർത്തിയേക്കാണ്. കാരണം ഈ വണ്ടിയെ പോയി തട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കി ഞാൻ ക്ലച്ചിലേക്ക് നേരത്തെ കാലെടുത്ത് വെച്ചു. ഇത് നിങ്ങൾ ചെയ്യണം. ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്നവരും ജംഗ്ഷനിൽ വരുമ്പോൾ പിന്നെ ക്ലച്ചിലേക്ക് ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും. അതായത് കറക്റ്റായിട്ട് വെക്കില്ല. നിങ്ങൾ ക്ലച്ചെ പ്രോപ്പറായിട്ട് കാലെടുത്ത് വെക്കണം. ചവിട്ടി താക്കണമെന്നല്ല പറയുന്നത്, എടുത്ത് വെച്ചാലേ നമുക്ക് ചവിട്ടി താക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടാൻ കഴിയത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തേർഡോ ഫോർത്തും ഏത് ഗിയർ ആണെങ്കിലും എപ്പോഴും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൂടുതൽ നൽകിയിട്ട് ഗിയർ എടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഒരു 30 കിലോമീറ്റർ മൂവ്മെൻറ്റ്സ് കൊടുത്തു, ദേ ക്ലച്ച് പിടിക്കുന്നു, ന്യൂട്രാക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ? അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഗിയറിലേക്ക് തെറ്റാതെ ഇടാനും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തെറ്റാതെ നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനും കഴിയും. ഇനി നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ ഡ്രൈവിങ്ങിൽ ചെയ്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതായത് തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് ഗിയർ തെറ്റാൻ പാടില്ല. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ എടുത്ത് പിടിക്കുക. ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടിക്കൊരു ചലനം നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ഇങ്ങനെ പിടിക്കുന്നു. കണ്ടോ, ക്ലച്ച് പിടിക്കുന്നു, കൈ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുന്നു, ദേ ന്യൂട്രലിലേക്ക് ജസ്റ്റ് ഒന്ന് തട്ടി, കൈ ഇങ്ങനെ തന്നെ പിടിക്കുന്നു, മേളിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് തേർഡ് ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. ഇനി ഫോർത്ത് ഇടാനോ, ഫോർത്ത് ഇടുന്ന സമയത്തും നമ്മളിതേ ഇങ്ങനെ പിടിക്കുന്നു, കൈ ഇങ്ങനെ പിടിക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ തേർഡും ഫോർത്തും ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോപ്പറായിട്ട് വണ്ടിക്കൊരു ചലനം നൽകി ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പ്രോപ്പർ ടൈമിലുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് പഠിക്കണം. അത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും വരുന്നു, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാൻ വണ്ടി എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് ചലനം കൊടുത്തു, കൈ ഇങ്ങനെ പിടിച്ചു, തേർഡിലേക്ക് ഇട്ടു, വീണ്ടും വണ്ടിക്ക് ചലനം കൊടുത്തു, കൈ ഇങ്ങനെ പിടിച്ചു, ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ട്രിക്കുകൾ പറഞ്ഞാൽ, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഞാൻ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്കിവിടെ ഒരു വളവ് വന്നു, മുന്നിലൊരു ഹമ്പുണ്ട്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നാലിലാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നേരത്തെ ഹമ്പിന് മുന്നേ നേരത്തെ തേർഡ് കൊടുത്തു, വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്ത് പതിയെ നമ്മളൊന്ന് ഹമ്പ് കയറി ഇറങ്ങി ബ്രേക്കിലൊന്ന് വന്ന് പതിയെ ഒന്ന് ഹമ്പ് കയറി ഇറങ്ങി, എന്നിട്ട് വീണ്ടും നമ്മൾ ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് മുന്നിൽ ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വാഹനത്തെ മെല്ലെ സ്ലോ ചെയ്ത് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിക്ക് ചലനം നൽകി കഴിഞ്ഞാൽ ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ പോകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ ഒരു മെയിൻ റോഡിൽ വരുന്നു, ഒരു ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി നാലാമത്തെ ഗിയർ വരികയാണ്, ഇവിടെ മുന്നിലൊരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നാലിൽ വരുന്നതിനേക്കാൾ കുറേ കൂടെ സേഫ് ഏതാണ്, തേർഡ് ഗിയറാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്ക് കാലൊന്ന് വന്നുകൊണ്ട് ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇടുക, എന്നിട്ട് മെല്ലെ വാഹനം ഇങ്ങനെ പോവുക. കാരണം ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി കയറി വരുന്നുണ്ട്, നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണം, ദേ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കി വരാൻ കഴിയും. ഇപ്പോൾ ഇത് ഇവിടെ ഈ വണ്ടി വന്ന് സ്ലോ ചെയ്തപ്പോൾ എൻ്റെ കാല് പെട്ടെന്ന് തന്നെ ഇത് ക്ലച്ചിലേക്ക് വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. ഞാൻ ഈ ഇവിടെ വന്നപ്പോൾ തന്നെയാണ് ആ ജംഗ്ഷനിൽ എൻ്റെ ഇടത്തേക്കാല് ക്ലച്ച് പെഡലിലേക്ക് എടുത്തു വെച്ചു ജംഗ്ഷൻ വന്ന സമയത്ത്. അപ്പോൾ അത് ജംഗ്ഷൻ മാത്രമല്ല, ഒരു തിരക്കായിട്ടുള്ള ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ ഈ ട്രിക്ക് ഓർക്കുക, അപ്പം തന്നെ നമ്മൾ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കണം. ഇപ്പം തന്നെ ഞാൻ ഇങ്ങനെ വണ്ടിയായിട്ട് പോവാണ്. ഇതേ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ മുന്നിലൊരു വണ്ടിയുണ്ട്. ഇത് ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും നിർത്താം, കാരണം ഒരു ഓട്ടോയാണ്. ചിലപ്പോൾ ഒരാൾ മുന്നിൽ പോകുന്ന സമയത്ത് ഒന്ന് കൈ നീട്ടി ഇത് വണ്ടി നിർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് അങ്ങനെ ഒരു സാധ്യത നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കുക. ദേ വെച്ചു. ഇപ്പോൾ ഇവിടെ എൻ്റെ വണ്ടി സ്ലോ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇട്ട് കൊടുത്തേക്കുക. കാരണം ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടി ഓഫാകത്തില്ല. നമുക്ക് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പതിയെ വണ്ടി അങ്ങ് നീങ്ങിക്കോളും. നമുക്കപ്പോൾ വളരെ സ്ലോ ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ തിരക്ക് പോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ സെക്കൻഡ് പോവുക. എന്നിട്ട് വീണ്ടും റോഡ് സ്ട്രൈറ്റായി മുന്നിലുള്ള വണ്ടികൾ നീങ്ങി തുടങ്ങിയാൽ ചെറിയൊരു ചലനം കൊടുക്കുക, ഇതിങ്ങനെ കൈ പിടിക്കുക, തേർഡിലേക്ക് ഇടുക. കണ്ടോ? അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. വീണ്ടും നമുക്ക് മുന്നിൽ പോകുന്ന വാഹനം ദേ ദൂരെ അങ്ങ് പോയി. ഇനി നമുക്കൊരു ഗിയറും കൂടെ ഇടാം. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. അപ്പം ഇതാണ്. ഇപ്പോൾ ഇവിടെ ഈ വണ്ടി സ്ലോ ആയി. ഇപ്പോൾ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചേ നിൽക്കുന്നുണ്ടോ? അപ്പം ചിലപ്പോൾ എനിക്ക് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ടി വരും. കണ്ടോ, തേർഡ് കൊടുത്തു, ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് നമുക്ക് വേണേൽ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോകാം. ഇനി നിങ്ങൾ വാഹനം സ്ലോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ നിർത്തേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രേക്കിനോടൊപ്പം ഇതേ ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് മേളി ജസ്റ്റ് വെച്ചേക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വണ്ടി നിർത്തുന്ന അടുത്ത് വരുമ്പോൾ ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ അങ്ങ് ചവിട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ആകാൻ നിർത്താൻ കഴിയും. അതായത് ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്ലോ ചെയ്യുന്നു, വണ്ടി നിർത്താനായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ മെല്ലെ ചവിട്ടി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ ഓഫാകാതെ നിർത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു പ്രത്യേക സ്പീഡ് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്പീഡ് കൂടാനും പാടില്ല, ഒത്തിരി സ്പീഡ് കുറയാനും പാടില്ല. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുറകിൽ വരുന്ന മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നമ്മൾ മുഖാന്തരം ഒരു ബ്ലോക്ക് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഒരു താളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഈ മുന്നിൽ പോകുന്ന വാഹനം, ഇപ്പം ഇവിടെ ആ ഒരു വാഹനം സ്റ്റോപ്പായി, ബസ് സ്റ്റോപ്പായി, അപ്പോൾ അതനുസരിച്ചാണ് പുറകിൽ വരുന്ന മറ്റു വാഹനങ്ങൾ സ്ലോ ആകുന്നത്. അപ്പം നമ്മൾ തീർത്തും വണ്ടി ഓടിക്കാൻ അറിയത്തില്ലാത്ത ഒരു ബിഗിനർ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് വാഹനം നിർത്തേണ്ട സാഹചര്യങ്ങളും വണ്ടി നമ്മൾ പതുക്കെ ഓടിക്കും. അങ്ങനെ ഓടിച്ചു കഴിയുമ്പോഴത്തേനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ റോഡിലുണ്ടാകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം തിരക്കുകൾ ഇല്ലാത്ത റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം മെയിൻ റോഡിലേക്ക് ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എപ്പോഴും ഒരു താളം മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്പീഡിൽ ഓടിക്കാനല്ല പറയുന്നത്, സ്പീഡ് കുറച്ച് ഓടിക്കാനുമായിട്ടും അല്ല പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയിരിക്കണം. ഇത് നിങ്ങൾക്ക് ആരും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.